കാത്തിരിപ്പിന് വിരാമം. ഭക്തർക്ക് ആത്മസാക്ഷാത്കാരം പകർന്ന് മടിക്കൈ കീക്കാനം നൂഞ്ഞിയിൽ ദ്വിദന്ത ഗണപതിയാർ ക്ഷേത്രത്തിൽ പ്രധാന മൂർത്തിയെ പ്രതിഷ്ഠിച്ചു. സുകൃത ദർശനം തേടി ആയിരങ്ങൾ ക്ഷേത്രത്തിലെത്തി.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അനേകരുടെ പ്രാർത്ഥനകൾക്കും പ്രയത്നങ്ങൾക്കും സാക്ഷാത്കാരമേകി മടിക്കൈ കീക്കാനം നൂഞ്ഞിയിൽ ദ്വിദന്ത ഗണപതിയാർ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന നൂതന അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവത്തിന്റെ ആറാം സുദിനത്തിലാണ് പ്രധാനമൂർത്തിയായ ഗണപതിയെ പ്രതിഷ്ഠിച്ചത്. ബുധനാഴ്ച രാവിലെ ഏഴ് അൻപത്തിരണ്ട് മുതൽ എട്ട് നാൽപ്പത്തിയൊൻപത് വരെയുള്ള മകം നാലാം കാലിൽ കർക്കടകം രാശി ശുഭമുഹൂർത്തത്തിലായിരുന്നു ചടങ്ങ്. ശേഷം അഷ്ടബന്ധക്രിയ, കുംഭേശ നിദ്രാ കലശാഭിഷേകം, ജീവകലശാഭിഷേകം, പ്രതിഷ്ഠാബലി, മഹാപൂജ എന്നിവയും നടന്നു. ബ്രഹ്മശ്രീ വിഷ്ണു പട്ടേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. ഭാഗവത കോകിലം ബ്രഹ്മശ്രീ പരമേശ്വരൻ നമ്പൂതിരി, പഴവങ്ങാടി ഗണപതി ക്ഷേത്രം മുൻ മേൽശാന്തി കേശവ പട്ടേരി എന്നിവർ അതിഥികളായെത്തി കർമ്മത്തിൽ പങ്കാളികളായി. വിവിധ കഴകങ്ങളിലെയും ക്ഷേത്രങ്ങളിലെയും ദേവസ്ഥാനങ്ങളിലെയും തറവാടുകളിലെയും ആചാരസ്ഥാനികരും ഭരണസമിതി ഭാരവാഹികളും സംബന്ധിച്ചു. ദേവപ്രതിഷ്ഠ കഴിഞ്ഞതോടെ ദ്വിദന്തങ്ങളോടുകൂടിയ ഗണപതി പ്രധാനമൂർത്തിയായുള്ള കേരളത്തിലെ തന്നെ ആദ്യത്തെ ക്ഷേത്രമെന്ന പെരുമയും ഈ ആരാധനാലയത്തിന് സ്വന്തമായി. ജൂലൈ അഞ്ച് മുതൽക്കാണ് ഇവിടെ നൂതന പ്രതിഷ്ഠ അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവം ആരംഭിച്ചത്. വിവിധങ്ങളായ ആധ്യാത്മിക കലാസാംസ്കാരിക പരിപാടികളോടും വിഭവസമൃദ്ധമായ അന്നദാനത്തോടും കൂടി ഒൻപത് നാളുകളിലായി നടക്കുന്ന മഹോത്സവം ജൂലൈ പതിമൂന്നിന് സമാപിക്കും.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മൺമറഞ്ഞു പോയ ഒരു നൂഞ്ഞിയിൽ ശ്രീ ദ്വിദന്ത ഗണപതിയാർ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മിതിയാണ് ഇവിടെ നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബാലാലയ പ്രതിഷ്ഠയും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പൂർണ്ണമായും കൃഷ്ണശിലയിൽ നിർമ്മിക്കുന്ന പണികളുടെ പ്രവൃത്തികളും ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഷടാധാര പ്രതിഷ്ഠ നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അഞ്ച് മുതൽ പതിമൂന്ന് വരെയാണ് ദേവപ്രതിഷ്ഠയുടെ തീയതികൾ. ഈ എല്ലാ ദിവസങ്ങളിലും വരുന്ന ഭക്തജനങ്ങൾക്ക് വളരെ നല്ല രീതിയിൽ രണ്ടു നേരവും അന്നദാനവും ആവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ ആഘോഷ കമ്മിറ്റിയും പൊതുജനങ്ങളും തയ്യാറായിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഗണപതിയാരുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രം ഈ വേളയിൽ ആശംസിക്കുന്നു.
രണ്ടായിരത്തി പതിനേഴിൽ ദേവപ്രശ്ന ചിന്ത നടത്തി സമാരംഭിച്ച പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണ സാക്ഷാത്കാരമാണ് ഈ ബ്രഹ്മകലശ മഹോത്സവം. News bureau, Kanhangad.